അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും പങ്കില്ല എന്നുള്ളത്. അതിപ്പോ കോടതിയുടെ മേൽനോട്ടമുള്ളത് കൊണ്ട് മാത്രം, കോടതി പറയുന്നത് കൊണ്ട് മാത്രം സ്ലോ മോഷൻ പേസിൽ കാര്യങ്ങൾ അന്വേഷിക്കുന്ന പോലീസിന്റെ റിപ്പോർട്ടിലും ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി വ്യക്തമാവുന്നതിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങൾ ജനിച്ചതും വളർന്നതും രാഷ്ട്രീയം പഠിച്ചതും ഞങ്ങളെ പഠിപ്പിച്ചതും ആയ നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും ഒന്നും ഇത്തരം കാര്യങ്ങൾ പ്രയോഗിക്കാൻ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചുറ്റുപാടല്ല ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തിന്റെ പോളിംഗ് തുടങ്ങാൻ മണിക്കൂറുകൾക്ക് മുമ്പ് ഈ നാട്ടിലെ വടകരയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നൊറ്റ ഉദ്ദേശത്തോടു കൂടി പുറത്തിറക്കിയ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും അതിൻ്റെ പിന്നിലെ ആളുകളെയും വ്യക്തമായിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു സംശയമുള്ളതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അനുഭവപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് വടകരയിലെ ജനങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒരു സംശയമുള്ളതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, ആ ഭൂരിപക്ഷത്തിലും നമ്മൾ കണ്ടതാണ്. അവിടെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും എല്ലാ ജാതി മത സമൂഹങ്ങളിലും ഞങ്ങൾക്ക് വലിയ പിന്തുണയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടുത്തെ ജനങ്ങൾ നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടാൻ കാരണമായത്. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളിത് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ അറിവോടെ ഇത് ചെയ്യത്തില്ല, ഇത് ഞങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുമില്ല. അത് അന്നത്തേക്ക് മാത്രമല്ല, ഇന്നലെയും ഇന്നും നാളെയും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കണ്ട എന്നും അതിലും ഭേദം തോൽക്കുന്നതാണെന്നും പോളിംഗ് തീരാൻ മണിക്കൂറുകൾ എത്രയോ ബാക്കിയുള്ളപ്പോഴും പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഇതിന് വേണ്ടത് ഒരു റെഡ് എൻകൗണ്ടർ തന്നെയാണ്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതറിയാതെ അതിൽ പെട്ടുപോകുന്ന സാധാരണ CPM പ്രവർത്തകൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഇനിയെങ്കിലും നേതൃത്വത്തോടും ഇതെടുത്ത് ഉപയോഗിച്ചവരോടും ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. ഇതെടുത്ത് ഉപയോഗിച്ച ആളുകൾ രാഷ്ട്രീയത്തിലുള്ളവർ, പ്രമുഖരായ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ ഐഡന്റിറ്റി ഒക്കെ വ്യക്തമാവുമെങ്കിലും സാംസ്കാരിക പ്രവർത്തകരൊക്കെ എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെ ഇതെടുത്ത് ഉപയോഗിച്ച മുഴുവൻ ആളുകളോടും പറയുന്നു, നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത് തിരുത്താൻ തയ്യാറാവണം. ചെയ്തു പോയത് തെറ്റായിരുന്നു എന്നുള്ളത് ഇനിയെങ്കിലും ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ തയ്യാറാവണം. ഇപ്പം പോരാളി ഷാജി ക്രെഡിബിലിറ്റി ഇല്ലാത്തത് ഒന്നാണെന്ന് വിശ്വസിക്കുമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ പോരാളി ഷാജിയിൽ വന്നൊരു കാര്യത്തെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾക്കെതിരെ ഒരു ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നത്?
എന്തിനാണ് ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ മുൻ MLA സ്വന്തം ഫേസ്ബുക്കിൽ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നത്? എന്തിനാണ് ഏരിയ സെക്രട്ടറിമാർ, പാർട്ടിയുടെ ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ഈ ക്രെഡിബിലിറ്റി ഇല്ലാത്തവരുടെയും മുഖമില്ലാത്തവരുടെയും പോസ്റ്റുകൾ എന്തിനാണ് എടുത്ത് ഉപയോഗിക്കുന്നത്? അപ്പൊ അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജയറാം പുതുക്കോട്ടയിലെ പുതുമണവാളൻ ബൈനോക്കുലർ കൊടുത്ത് പ്രേംകുമാറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഇവൻ്റെയാണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുന്നത് പോലെ ഞങ്ങളുടെ അല്ല അവരുടെയാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഞങ്ങൾ തുടക്കം തൊട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ജനിച്ചതും വളർന്നതും പൊടി പിടിച്ചതും പൊതുപ്രവർത്തനം നടത്തിയ രീതികളിൽ എന്തെല്ലാം കുറവുകൾ ആരെല്ലാം ചൂണ്ടിക്കാണിച്ചാലും വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിച്ചവരുടെ പട്ടികയിൽ ഇതുവരെ ചെന്നിട്ടില്ല എന്നുള്ളതാണ് ഉറച്ച വിശ്വാസം. ആ വിശ്വാസത്തെ വടകരയിലെ ജനങ്ങൾ കാത്തു എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ സമാധാനം. അതിൻ്റെ പിന്നിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കോടതിയുടെ ഇടപെടലുള്ളത് കൊണ്ട് മാത്രം ഇത്രയും വന്നതാണ്. പോലീസിന്റെ നിഷ്പക്ഷതയ്ക്കും സത്യസന്ധതയ്ക്കും അവാർഡ് കൊടുക്കാനുള്ള സമയമല്ല ഇത്. കാരണം എന്താണെന്നറിയോ, കോടതി സത്യം പറഞ്ഞ ചെവിക്ക് പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് വന്നത്, സ്വമേധയല്ല. എന്നിട്ടും ഇപ്പോഴും ഇത് പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുത്തിട്ടില്ല. പോരാളിമാരുടെയൊക്കെ പേര് വിവരങ്ങളൊക്കെ വന്നു തുടങ്ങുന്നത് നല്ല ലക്ഷണമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതിനകത്ത് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇപ്പോൾ അവരെ പാർട്ടിയെ തകർക്കാനുള്ള ആളുകളൊക്കെ ആയിട്ട് പലരും ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇവർക്ക് ഒട്ടും ക്രെഡിബിലിറ്റി ഇല്ലാത്ത പാർട്ടിയെ തകർക്കാൻ വേണ്ടിയുള്ള ആളുകളായിരുന്നെങ്കിൽ അതിൽ വരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുപയോഗിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ആവശ്യാനുസരണം എതിർ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും വർഗീയമായി ആക്ഷേപിക്കാനും ഒക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ചതിന് അവരാദ്യം തിരുത്തട്ടെ. എന്നിട്ടാണല്ലോ മുഖം ഇല്ലാത്ത ആളുകളായതുകൊണ്ടായിരുന്നല്ലോ ഇത്രയും ദിവസം തള്ളി പറഞ്ഞിരുന്നത്. ഇപ്പം മുഖമുള്ള ആളുകളെ സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. സജീവ അടിമുടി CPM പ്രവർത്തകരാണെന്നുള്ള എല്ലാ വിവരങ്ങളും വരുന്നുണ്ട്. അടിമുടി CPM പ്രവർത്തകർ. ഇപ്പൊ അടുത്ത കാലത്ത് നടന്ന സംഭവവികാസങ്ങൾ ഉൾപ്പെടെ CPM-ന് വേണ്ടി നിരന്തരം പ്രതികരിക്കുന്ന ആളുകൾ ഇപ്പൊ ചിലരൊക്കെ പ്രൊഫൈലൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള വിവരമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ലോക്ക് ചെയ്യുന്നതിന്റെ മുമ്പുള്ള വിവരങ്ങൾ ചില ആളുകൾ തേടി പോയപ്പോ അതിന്റെ പിന്നിൽ കാണുന്നതൊക്കെ ഫുൾ ടൈമർ എന്ന് പറയാവുന്ന തരത്തിലുള്ള CPM പ്രചരണങ്ങളാണ്. ഇപ്പൊ റിബേഷ് എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ച് അത് ആരാ ഉണ്ടാക്കിയെന്ന് പറയാൻ പ്രയാസമാണെന്നാണ് പിന്നെ പറയുന്നത്. പോലീസ് എന്തൊരു സോഫ്റ്റ് ആണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് വേറെ ഏതെങ്കിലും പാർട്ടിയിലെ ആളുകളായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ പോലീസ് ഇതിനെ കൈകാര്യം ചെയ്യുക? അപ്പൊ കോടതിയുടെ ആവശ്യം വരില്ലായിരുന്നു, അപ്പൊ കോടതിയുടെ ഫോളോ അപ്പോ ആവശ്യം വരില്ലായിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ നടപടിയെടുക്കാനും കേസെടുക്കാനും ഒക്കെ അത്യുത്സാഹത്തോടെ ഇറങ്ങുമായിരുന്ന പോലീസ് ഇക്കാര്യത്തിൽ സ്ലോ മോഷനിലാണ്.
അതിന്റെ കാരണം എന്താ? ഇത് ചെന്ന് നിൽക്കുന്നത് ആരിലേക്കാണെന്ന് പോലീസിന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാ. ഇനി ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇവരൊക്കെ സാക്ഷികളായിട്ട് ചോദ്യം ചെയ്തു, എന്താ ഇവർക്കെതിരെ ഒന്നും കേസെടുക്കാത്തത്? ഇത് വ്യാജമായ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന് കേസെടുക്കപ്പെടേണ്ട ആളുകളല്ലേ ഇവര്? എന്തുകൊണ്ട് പോലീസ് കേസെടുക്കാൻ മടിക്കുന്നു? അതിനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. ഇനി ഇത് വ്യാജമാണെന്ന് ഇപ്പൊ എല്ലായിടത്തും തെളിഞ്ഞു. ആ തെളിഞ്ഞിട്ട് ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്, പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെ കേസെടുക്കാത്ത എന്താ? ഇത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അവർക്കെതിരെ കേസെടുക്കാത്ത എന്താ?